അസ്സലാമു അലൈക്കും. നമ്മുടെ വീട്ടിലും ചുറ്റുവട്ടത്തും സ്കൂളിലും മദ്രസയിലൊക്കെ ചെറിയ ചെറിയ മക്കളുണ്ടാവൂലേ? അവരവരുടെ പുസ്തകത്തിലും പേപ്പറിലും സ്ലേറ്റിലൊക്കെ ഒന്ന് രണ്ട് വരയൊക്കെ വരച്ച് ഒരു കൂരയൊക്കെ വരച്ചിട്ട് നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് അവർ പ്രസന്റ് ചെയ്യാറുണ്ട്. അവരാഗ്രഹിക്കുന്നത് ഒരു അഭിനന്ദനമാണ്, അവരാഗ്രഹിക്കുന്നത് ഒരു അപ്രീസിയേഷനാണ്. നമ്മളത് കാണുമ്പോൾ നമ്മളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു നിസ്സാരമായിരിക്കും. ഒന്ന് രണ്ട് വരയും ഒരു വട്ടവും ഒരു ത്രികോണവും ഒക്കെ വരച്ചിട്ടായിരിക്കും അവർ കൊണ്ടുവന്ന് തരിക. നമ്മളെ കാണ നമുക്കത് നോക്കുമ്പോൾ ഒരു നിസ്സാരമായിരിക്കും. നമ്മളത് കാണുമ്പോൾ നീ എന്തി കാണിച്ചേ, ഇങ്ങനെയാണ് വരക്കണേ എന്ന് കാണിച്ചേ, ഇങ്ങനെ നമ്മൾ നിസാരപ്പെടുത്തുമ്പോ, ഇങ്ങനെ നമ്മൾ തള്ളിക്കളയുമ്പോ അവരുടെ ഹൃദയത്തിന് മുറിക്കുന്നതിന് തുല്യമാണ് നമ്മളാ പറയുന്നതൊക്കെ. ചെറിയ മക്കൾ പാട്ട് പാടുമ്പോ പ്രസംഗിക്കുമ്പോ അവർ നല്ല മനോഹരമായി നൃത്തം ചെയ്യുമ്പോ ഒരുപാട് കുറവുകളുണ്ടാകും. കുട്ടികളാകും ഒരുപാട് പരിധികളും പരിമിതികളും കുറവുകളും ഒരുപാട് കറക്ഷൻസ് ആവശ്യമായി വരാറുണ്ട്. അതിലൊക്കെ അവരെ പ്രോഗ്രാം, അവരുടെ പെർഫോമൻസ് മനോഹരമായി പറയുകയും നല്ല രൂപത്തിൽ അവരെ അഭിനന്ദിക്കുകയും അവരുടെ ഭാവിയിലേക്കുള്ള ആവശ്യമായ കറക്ഷൻസ് എല്ലാം നിർദ്ദേശിച്ച് നല്ല രൂപത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവരുമ്പോഴാണ് ഒരു അധ്യാപകൻ പരിപൂർണാർത്ഥത്തിൽ അധ്യാപകനാകുന്നത്, ഒരു ഉസ്താദ് പരിപൂർണാർത്ഥത്തിൽ ഉസ്താദാകുന്നതും ഒരു രക്ഷിതാവ് യഥാർത്ഥ രക്ഷിതാവായി മാറുന്നതും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മല്ലം യർഹം സഗീറന, ചെറിയ മക്കളോട് കരുണ കാണിക്കാത്തവൻ ഫലൈസ മിന്നാ, നമ്മളിൽ പെട്ടവനല്ല എന്നുള്ളത്. അഥവാ ഒരു മുസ്ലിം ആണെങ്കിലും ഒരു അമുസ്ലിം ആണെങ്കിലും നമ്മുടെ മക്കളെയും നമ്മുടെ കൂട്ടുകാരന്റെ മക്കളെയൊക്കെ വേണ്ട വിധത്തിൽ പരിഗണിക്കാനും അവർക്ക് ആവശ്യമായുള്ള കാര്യങ്ങൾ അവരുടെ കുറവുകളെ അംഗീകരിക്കലോടുകൂടെ തന്നെ അവരുടെ കുറവുകളെ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള എല്ലാ അവസരങ്ങളും സാഹചര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുക്കണം. കാരണം വളർന്നു വരുന്ന തലമുറയാണ് നമ്മൾ വാർദ്ധക്യത്തിലെത്തുമ്പോൾ നമ്മളെ സംരക്ഷിക്കേണ്ടത്. അവർക്ക് വേണ്ട വിധത്തിൽ നമ്മൾ കൊടുക്കേണ്ട മോട്ടിവേഷൻ കൊടുത്തില്ലെങ്കിൽ, കൊടുക്കേണ്ട പ്രചോദനം കൊടുത്തില്ലെങ്കിൽ, കൊടുക്കേണ്ട പോഷകങ്ങൾ നാം കൊടുത്തില്ലെങ്കിൽ പിന്നീട് വിപരീത ഫലമായിരിക്കും നമുക്ക് നേരിടേണ്ടി വരിക. ചെറിയ മക്കളെ എടുത്തേനും പിടിച്ചതൊക്കെ ചീത്ത പറയുന്ന രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ടത് അവർ കുട്ടികളാണ്, അവരുടെ ഭാഗത്തു നിന്നും തെറ്റുകൾ സംഭവിക്കും. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ഏഴു വയസ്സായാൽ കുട്ടിയോട് എന്ത് ചെയ്യണം? നിസ്കരിക്കാൻ കൽപ്പിക്കണം. പത്ത് വയസ്സായാൽ അടിക്കണം, നിസ്കരിച്ചിട്ടില്ലെങ്കിലും അടിക്കണം. പക്ഷെ ഇന്നേ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കുട്ടിയെ അടിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. കാരണം സ്നേഹിക്കേണ്ട രൂപത്തിൽ സ്നേഹിക്കുമ്പോൾ, പറയേണ്ട രൂപത്തിൽ പറയുമ്പോൾ, ചേർത്ത് പിടിക്കേണ്ട ഇടങ്ങളിൽ ചേർത്ത് പിടിക്കുമ്പോൾ മക്കൾ നമ്മുടെ ഒപ്പം നിൽക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ നിരവധി ചരിത്രങ്ങൾ നമുക്ക് കാണാം. അതിന്റെ വലിയൊരു റിസൾട്ടാണ് മഹാനായ സയ്യിദ്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. കൂടുതൽ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.